വേറെ ഭാഷ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നൊരു ഭാഷ അല്ലല്ലോ അല്ലേ?
ആ, അത് പറഞ്ഞില്ലേ, ഈ മലയാളവും തമിഴും ചേർന്നതാണ് ഇരുളരുടെ ഭാഷ.
പല ഭാഷകളായിരിക്കുമല്ലോ. ഇരുള ഇരുള വിഭാഗം.
അതെ അതെ. കന്നഡയും തുളുവും ഒക്കെയായിട്ട് കുറച്ച് ബന്ധങ്ങളോട് കൂടിയ മലയാളമാണ് മുടുകരും കുറുമ്പരും പറയണത്.
ഓ, അത് ശരി.
അത് അവർ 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 തനി ഭാഷ സംസാരിച്ചാൽ മനസ്സിലാക്കാൻ ഇച്ചിരി വിഷമമാണ്.
ആ.
അപ്പോൾ അവർ മലയാളം കൂട്ടി പറയും.
ഓ, അത് ശരി.
ഇപ്പം അവരുടെ ഭാഷകൾ
സാറിവിടെ വന്ന കാലത്ത് ഇതൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ പെട്ടെന്ന് ബുദ്ധിമുട്ട്
അല്ല, എനിക്കങ്ങനെ ബുദ്ധിമുട്ടൊന്നും പറഞ്ഞില്ല. അവർ കുറച്ച് മലയാളം ചേർത്താൽ സംസാരിക്കുന്നത്.
അതെ.
ആ ആ അല്ല, അവരിവിടെ ഏതാണ്ട് ഒരു 40-കൾ തൊട്ട് ഇവിടെ കുടിയേറ്റം ഉണ്ടായെന്ന് പറഞ്ഞാൽ, കുടിയേറ്റമല്ല, ഇവിടെ ഈ മറ്റേ സായിപ്പന്മാരുടെയും തമിഴ് മറ്റേ അവരുടെ കൂടെ അവരുടെ ആശ്രിതരുടെയും പിന്നെ ഈ റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെ അല്ലെങ്കിൽ ജന്മിയുടെ ആൾക്കാർ ഒക്കെ ആയിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടല്ലോ.
ആ, അത് എന്താ അതിന്റെ ഒപ്പല്ലേ? ആ. ആ. ആ, തമിഴ് വംശജരുടെ വന്നിട്ട്. ആ.
അപ്പോൾ അവരും പഠിച്ചെടുത്തിട്ടുണ്ട്.
ഓ, അങ്ങനെ വന്ന്. ആ.
കമ്മ്യൂണിക്കേഷൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല.
ആ. ശരിക്കും ഇവര് ആദിവാസി പറഞ്ഞാൽ ശരിക്കും ഇവിടെയുള്ള പാരമ്പര്യമായിട്ട് ഒരുപാട് കാലങ്ങളായിട്ട് ഇവിടെ തന്നെ ഉള്ളതല്ലേ, അല്ലേ?
ആ അതെ അതെ. ആ, അതേപ്പറ്റി പറയാനുള്ളത്, അവർക്ക് ഇവിടെ ഒരു മുടുകർക്കും കുറുമ്പർക്കും ഒരു ഒരു 1000 കൊല്ലത്തെയൊക്കെ പഴക്കമുണ്ടാകാം.
അതെ. ഓ, അത്രയും.
ആ, വിരളർക്ക് 200, 250, 300 കൊല്ലത്തെ പഴക്കമേ ഉള്ളൂ ഇവിടെ.
ഉം. അപ്പൊ അവര് വേറെ എവിടെ നിന്ന് വന്നതായിരിക്കും, തമിഴ്നാട്ടിൽ നിന്ന് വന്നു.
തമിഴ്നാട്ടിൽ നിന്ന് വന്നു. തമിഴ്നാട്ടിൽ നിന്ന് നീലഗിരിയിൽ നിന്നൊക്കെ കയറി വന്നു.
ഓ, അത് ശരി. മറ്റവരാണ് ഇവിടെയുള്ള
കുറുമ്പരും കുറുമ്പരും അല്ല, അവർ അവിടെ നിന്നൊക്കെ വന്നവരാണ്.
മുമ്പ്, 1000 വർഷം മുമ്പ്.
ആ ആ.
ഈ
പിന്നെ ഇവിടെ അവരെ കൂടാതെ തമിഴ്നാട്ടിലെ ആദിവാസിയായിട്ട് അംഗീകരിച്ചിട്ടുള്ള വടുകരുണ്ട്.
ആ.
അവരുടെ ഒരു ഗ്രൂപ്പ് ഇവിടെയുണ്ട്. അവർക്കൊരു 10, 200, 300 കൊല്ലത്തെ പഴക്കമുണ്ട്.
ഓ, അത് ശരി. ആ.
പിന്നെ അവർ ഈ സായിപ്പ്മാരുമായിട്ടൊക്കെ ഇടപെട്ട് അവരുടെ മിലിറ്ററിയിലൊക്കെ ചേർന്ന് എല്ലാം സമ്പന്നരും ജന്മികളുമൊക്കെയായി മാറിപ്പോയി.
ഓ.
അതുകൊണ്ട് ഇപ്പോൾ അവർ ആദിവാസി എന്നാരും അറിയില്ല.
ഓ.
അപ്പോൾ അവരൊക്കെ വലിയ ഉദ്യോഗസ്ഥന്മാരും ജന്മികളൊക്കെ.
ഓ, അത് ശരി. വിദ്യാഭ്യാസമൊക്കെ. അല്ല, ഇപ്പൊ മറ്റേ വിഭാഗത്തിലും പിന്നെ കുട്ടികളെ ഒരുപാട് പേര് നല്ല വിദ്യാഭ്യാസമൊക്കെ നേടി പല ഭാഗങ്ങളും നമ്മുടെ നാട്ടിലുള്ള
ആ, PhD-ക്കാർ ദൊടുകെട്ടി എന്ന് പറയുന്ന വിദൂര ഊരിലൊരു PhD-ക്കാരൻ ചെറുപ്പക്കാരനെ കഴിഞ്ഞ കൊല്ലം ഉണ്ടായിട്ടുണ്ട്.
PhD ഉണ്ട്, ഡോക്ടർമാരുണ്ട്, സൈന്യത്തിലൊക്കെ ഉണ്ട്, പല എഞ്ചിനീയർമാരുണ്ട്.
ഡോക്ടറുണ്ട്. എല്ലാ മേഖലകളിലുമായി. പിന്നെ നമ്മൾ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ ഇവരെക്കാൾ കൂടുതൽ ഞാൻ വിലമതിക്കുന്നത് ഇവരുടെ ആ പാരമ്പര്യ മൂല്യങ്ങൾ, നമ്മൾ അവരുടെ ജീവിതം എന്ന് പറയുന്നില്ല, പാരമ്പര്യ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വളരെ സമർത്ഥരും മിടുക്കരുമായിട്ട് ജീവിക്കുന്ന ആദിവാസികളിവിടെ.
ഓ, അത് ശരി.
അതായിരിക്കണം അവരുടെ ഐഡിയലായിട്ട് നമ്മൾ കൊടുക്കുന്നത്. കാരണം അവരുടെ മുമ്പിൽ ഈ എഞ്ചിനീയറേയും PhD-കാരനെയും ഡോക്ടറെയും ഒന്നും കൊണ്ട് കാണിച്ചിട്ടല്ല അവരെ നമ്മൾ.
മോട്ടിവേഷൻ.
അതൊരുമാതിരി കടന്നുകയറ്റമാണ്, അവരുടെ സംസ്കാരത്തിന്മേൽ ഉള്ള കടന്നുകയറ്റമാണ്.
ഓ. കയ്യേറ്റം.
പിന്നെ അവരുടെ സാംസ്കാരിക മൂല്യത്തിൻ്റെ അടിത്തറ അല്ലെ മാസ്റ്റർ വാല്യൂ എന്ന് പറയാവുന്നത് താളമാണ്, താളാത്മകതയാണ്.
ആ, തന്നെ മൊത്തം അല്ലേ?
അതെ, മൊത്തം എല്ലാ കാര്യങ്ങളിലും.
ആ.
നമ്മളുടേതോ speed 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 speed, speed.
അവതാളാണ്. അതന്നെ അവതാളാണ്.
നമുക്ക് നിമിഷം വെച്ചിപ്പോൾ ഓടെ പോകണം, ബാഹ്യാകാശത്ത് പോകണം, തിരിച്ചു വരണം.
ഉം.
അപ്പോൾ നമ്മളുടെ ഈ സ്പീഡ് കൾച്ചറാണ് നമ്മളെ കൊണ്ട് എല്ലാ പ്രശ്നങ്ങളിലും എത്തിക്കുന്നത്.
ഈ മാണിസാർ ഈ പറഞ്ഞ അട്ടപ്പാടിക്ക് പ്രാചീനമായിട്ടുള്ള ഒരു ചരിത്ര ഒരു ഇതുണ്ടല്ലോ, അതിന്റെ കുറെ അന്വേഷണമൊക്കെ നടത്തിയ ഒരാളാണല്ലോ മാണിസാർ.
അട്ടപ്പാടിയിൽ ഈ ഒരുപക്ഷെ ഈ ആദിവാസികളുമായിട്ട് ബന്ധമില്ലാത്ത ഒരു ജനത ഏതോ കാലത്ത് ഇവിടെ കുടിയിരുന്നിട്ടുണ്ട്.
ഉം. അതാണ് അതിന്റെ ഒരു പ്രായോഗികമായിട്ടുള്ള കുറെ പഠനം നടത്തിയ ആളാണല്ലോ.
അതുകൊണ്ട് പുരാവസ്തു ഗവേഷണം അട്ടപ്പാടിയിൽ നടന്നിട്ടേ ഇല്ല എന്ന് വേണേൽ പറയാം.
ഓ, അതിനുള്ള എല്ലാ സ്കോപ്പും ഇവിടെ ഉണ്ട് അല്ലേ?
ഉണ്ടായിരുന്നു. അത് ശ്രദ്ധിച്ച കുറേ ആളുകൾ മറ്റേ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആൾക്കാരെയൊക്കെ ഇത് അറിയിച്ചിട്ടുണ്ട്. അവരിൽ ചില ആളിവിടെ വന്നത് കാണിച്ചു കൊടുത്തിട്ടുമുണ്ട്.
അതെ.
ഉദാഹരണം, ഇവിടെ മറ്റേ ഇപ്പോൾ ഗവൺമെൻറ് ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രി ഇരിക്കുന്ന കോട്ടത്തറ വലിയ ആശുപത്രിയാണെന്നാണ് വെപ്പ്.
ഇവിടെ എവിടെയൊക്കെയാണ് പ്രധാനമായിട്ടുള്ള? ഉം, ആ, ആ,
ആ കോമ്പൗണ്ടിൻ്റെ ശരിക്കുള്ള പേര് നട്ടക്കല്ലൂരെന്നാണ്.
തക്കല്ലൂർ. അതെന്താ അങ്ങനെ?
ആ പേര് വരാനുള്ള കാരണം അവിടെ 40-ലധികം ഈ ശവമടക്കിയ സ്ഥലത്ത് കുത്തിയ നട്ടക്കല്ലുണ്ടായിരുന്നു.
ഓ, മറ്റേ ആ നട്ടക്കല്ല്.
10 അടി വരെ പൊക്കമുള്ള വെറും റഫ കുത്തിയുണ്ടായ കല്ലൊന്നുമല്ല, വെറുതെ കാട്ടിൽ നിന്ന് വലിച്ചു കൊണ്ടുവന്ന് ഈ അറിയപ്പെടുന്ന ആളുകൾ മരിക്കുമ്പോൾ അവരുടെ ചേർത്തുകൊണ്ട് നാട്ടി നിർത്തി.
ആ, ഉം, അത് ശരി.
അത് കൂടി 40 കല്ല് അവിടെ ഉണ്ടായിരുന്നു.
ആ,
അത് ഈ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സ്റ്റേറ്റ് ഘടകത്തിനെ കൊണ്ട് ഡയറക്ടറെ കൊണ്ട് കാണിച്ചിട്ടുണ്ട്.
അതെ.
960 കൊല്ലം മറ്റോ.
ആ,
ഒരാളൊന്നും ചെയ്തില്ല, ഒരു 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 ബോർഡ് പോലും വെച്ചില്ല.
ആ,
ഈ ഹോസ്പിറ്റലിൽ കെട്ടിടം പണിയാൻ വേണ്ടിയിട്ട് ആ കല്ലുകൾ മുഴുവൻ നശിപ്പിച്ചു.
അതൊക്കെ ഓ, അത് ശരി.
അവസാനം ഒരു 4-5 എണ്ണം നിൽപ്പുണ്ടായിരുന്നു. അതും ഈ കഴിഞ്ഞ 1-2 കൊല്ലങ്ങളായിട്ട് അതും വെച്ചു. കോൺട്രാക്ടർമാരത് കളിച്ച് മറിച്ച് പൊട്ടിച്ച് വെച്ചു.
JCB
അത് ഒരു കല്ല് ഇപ്പോൾ പുറത്ത് നിൽപ്പുണ്ട്, ഗേറ്റിന് പുറത്ത് 10 അടി പൊക്കമുണ്ട്.
അതെ അതെ അതെ. ഉം,
അതുപോലെ നട്ടക്കല്ലുകളിവിടെ പലയിടത്തും ഉണ്ട്. ആനക്കട്ടിയിലൊരു 5 എണ്ണം ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും വലിയ 2 എണ്ണം തലക്കൊതിയന്മാർ ഒന്ന് അടിച്ച് കടത്തി.
ഉം, ഉം,
അന്ന് ഞാൻ പരാതി കൊടുത്തിട്ട് പോലീസ് തടഞ്ഞിരുന്നു.
ഉം, അതെ.
അപ്പോൾ അതുകൊണ്ട് ആ കല്ലവിടെ കിടപ്പുണ്ട്, സ്ഥലം അവർ കയ്യേറി.
ഓ, അല്ല, അതുകൂടാതെ മാനസർ കുറെ ആ അത് ആ
പല സ്ഥലത്തുമുണ്ട്. പിന്നെ മുനിയറ എന്ന് പറയുന്ന സാധനം, കല്ലറകളി, കല്ല് കുത്തി ഉണ്ടാക്കുന്ന കുഴികളിൽ മൂടിക്കല്ലും വെച്ചിട്ട്
ആ ഉം, ഉം, ഉം,
അങ്ങനെ ഉള്ള മൂടിക്കല്ലുകളും മുനിയറകളും ഒരു 6-7 എണ്ണം ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്.
ഇവിടെ.
അത് ഇതിൻ്റെ ബൗണ്ടറിക്ക് അപ്പുറത്ത് വരും, നമ്മുടെ ബൗണ്ടറിക്ക് അപ്പുറത്തുമുണ്ട് ഇപ്പുറത്തുമുണ്ട്.
അതെ.
അതൊക്കെ എല്ലാം നശിപ്പിച്ച് കളയുക.
അതെ. ആണ്.
പിന്നെ ഗുഹകളിൽ എഴുത്ത്, പടം, അതിവിടെ ഇവരാരും കണ്ടുപിടിക്കാത്തതാണ്.
ആ, അത് ഇവിടെ ഉണ്ട്. ആ.
ഞാനും എൻ്റെ കൂട്ടുകാരൻ ഡോക്ടർ മണികണ്ഠനും കൂടെ ചേർന്നിട്ടാണ് കുറുമ്പ ഊരായ മുരുകള എന്ന് പറയുന്ന മല്ലീശ്വരം മലയ്ക്ക് മറുവശത്തുള്ള വനം പ്രദേശത്തെ ഊരിൽ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആ. അതെ. ആ. അത് ശരി.
അതിനെ ഞങ്ങളുടെ ഈ ഫോട്ടോകൾ ഞങ്ങൾ ഇവരെ കാണിക്കുകയും ആർക്കിയോളജി സർവേ ഓഫ് ഇന്ത്യയുടെ ആൾക്കാർ, പ്രത്യേകിച്ചും ഡോക്ടർ PJ Cherian, അപ്പോൾ അദ്ദേഹം അതിനെ വിലമതിച്ചിരിക്കുന്ന മിനിമം 3000 കൊല്ലം പഴക്കം.
ആ. ഉം. 3000 കൊല്ലം. ആ.
അപ്പോൾ ആ കാലത്ത് ഇവിടെ ഏതോ ജനത ജീവിച്ചിരുന്നു.
ഓ, അത് ശരി. ഈ
പിന്നെ എനിക്കിപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ അറിവ് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഈ കണ്ട അതിന് പെട്രോഗ്ലിഫ് എന്നാണ് പറയുന്നത്.
ആ.
പെട്രോഗ്ലിഫ് ഏതോ പെയിൻറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ മരത്തിൻ്റെ ചാറോ ഉപയോഗിച്ച് ചെയ്തതാണ്.
ആ. ആ. ആ.
ഇതുവരെ അത് നിൽക്കുക, നിലനിൽക്കുകയാണേ.
ആ.
അതുപോലെയുള്ള അവിടുന്ന് ഒരു 2 മണിക്കൂർ കാട്ടിൽ നടന്നു കയറിയാൽ സത്യക്കല്ലെന്നും പറഞ്ഞൊരു വളയുണ്ട്.
സത്യക്കല്ല്. ആ.
ആ അളയിൽ ഇതുപോലെ പടമുണ്ടെന്ന് പറഞ്ഞ് അറിയിച്ചിട്ടുണ്ട്.
അതെ.
ഞങ്ങൾ മിക്കവാറും ഉടനെ.
അതെ. ഈ ആദിവാസികളുടെ ഇടയിലുള്ള ചികിത്സാ രീതിയിൽ, അതായത് അന്നൊക്കെ അസുഖങ്ങൾ വന്നപ്പോൾ ആശുപത്രി കാര്യങ്ങളൊന്നും ഇന്നത്തെ എന്ത് ഇല്ലല്ലോ. അപ്പൊ അവർക്ക് ഒരു പ്രത്യേക രീതിയിലുള്ള ചികിത്സയുണ്ട്.
അതെ, അതേക്കുറിച്ച് ആദ്യം പറയാനുള്ളത്, പ്രകൃതിയോടിണങ്ങി ജീവിക്കുന്ന, പ്രകൃതി തരുന്ന ഭക്ഷണങ്ങൾ കഴിച്ച് ജീവിക്കുന്ന അവർക്ക് അവരുടെ ഭക്ഷണമായിരുന്നു മരുന്ന്.
അപ്പൊ ആരെങ്കിലും വൈദ്യനോ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഓ, അപ്പൊ അധികം അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല.
ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ധാരാളം പച്ചമരുന്നുകൾ അവർക്ക് അവരുടെ അനുഭവം കൊണ്ട് ഉണ്ടായിരുന്നു.
ഓ, അവരുടെ തലമുറകളായിട്ട് തലമുറകളായിട്ടുള്ള.
അതവർ എല്ലാ ഊരിലും തന്നെ മരുന്നറിയുന്ന ആളുകളുണ്ട്.
ഓ.
ഈ കുപ്പൻ എന്ന് പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ മൂപ്പന് ഭയങ്കരമായിട്ട് മരുന്നറിയുന്ന ആളായിരുന്നു. അത് ഈ മുന്തം മൂപ്പനും അതെ.
അതെ.
അപ്പോൾ എല്ലാ ഊരിലും തന്നെ വൈദ്യന്മാരുണ്ട്.
ഓ.
ഇപ്പോൾ ഈ കുപ്പൻ എന്ന് പറയുന്ന ആളിൻ്റെ മകൻ്റെ മകള് രംഗി മൂപ്പത്തി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അറിയപ്പെടുന്ന ഒരു വൈദ്യ അവിടെ തന്നെയുണ്ട്.
ആ, അറിയപ്പെടുന്ന. ആ.
അവരെല്ലാ ഊരിലും ഉണ്ട്.
ഓ, അത് ശരി.
അത് എല്ലാം പച്ചമരുന്നുകളാണ്.
ഇവര് ഈ കാട്ടുകൂടെയൊക്കെ പോകുന്നുണ്ട് വല്ല പാമ്പ് മറ്റുള്ള ഇതിനൊക്കെ ആക്രമണം നടത്തി വരാൻ.
ആ അല്ല, അത് പാമ്പ് വിഷത്തിനൊക്കെ അവിടെയും മരുന്നുണ്ട്.
ഓ, അത് ശരി.
ഇന്ന പാമ്പ് കടിച്ചാൽ, തേൾ കടിച്ചാൽ ഇന്നത് ചെയ്താൽ മതി നമുക്കറിയാം.
യെസ്. കാരണം വിഷജീവികളൊക്കെ ഇഷ്ടംപോലെ.
പ്രകൃതിയിൽ ഇപ്പോൾ ഒരു പുതിയ തിരിച്ചുപോക്കുണ്ട്. ഇപ്പോൾ ഭക്ഷണം മരുന്നാക്കാനുള്ള, അതായത് ഈ തുമ്മിയാലുടനെ ഹോസ്പിറ്റലിൽ പോയി പാരസിറ്റാമോളോ അതും ഇതും മേടിച്ച് കഴിക്കുന്നതിന് പകരം നമുക്കിവിടെ സുലഭമായിട്ടുള്ള നമ്മുടെ എൻ്റെ കുട്ടിക്കാലത്ത് പോലും എൻ്റെ നാട്ടിൽ ഈ ആശുപത്രി പോക്ക് വളരെ കുറവല്ലേ.
ഉം. ഉം.
അതിലേക്കുള്ള ഒരു തിരിച്ചുപോക്കിനെക്കുറിച്ച് വളരെ ഗൗരവമായ ചിന്തകൾ ഇപ്പോൾ വലിയ പ്രഗത്ഭരായ ഡോക്ടർമാർ വരെ ചിന്തിക്കുന്നുണ്ട്.
എല്ലാ വിഭാഗം.